മോശം എന്ന് പറഞ്ഞാൽ അതൊരു പത്ത് വർഷം മുമ്പത്തെ പടമാണ്.
ഒന്നുമില്ല, സ്റ്റോറിയില്ല, യൂണിക്കില്ല, ഒന്നുമില്ല.
ദിലീപ് അങ്ങനത്തെ പോരാ. നമ്മുടെ പഞ്ചാബി ഹൗസും പെട്ടെന്ന് അതിൽ അത്രയ്ക്കാണ് എത്തിയില്ല.
ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഉറക്ക ഗുളിക പോലത്തെ പടമായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറച്ച് സീനൊക്കെ കണ്ടിരിക്കും.
സൂപ്പറാണ്, അടിപൊളി, ഒന്നും പറയാനില്ല, പൊളിച്ചടക്കി. കുഴപ്പമില്ല.
കുഴപ്പമില്ല. ദിലീപ്
ദിലീപ് അങ്ങനത്തെ പോരാ. നമ്മുടെ പഞ്ചാബി ഹൗസും പെട്ടെന്ന് അതിൽ അത്രയ്ക്കാണ് എത്തിയില്ല.
എത്തിയില്ല. കോമഡിയാണോ മോശമായത്?
കോമഡി ഇല്ല, എന്നാ വലിയ പ്രശ്നമില്ല.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഉറക്ക ഗുളിക പോലത്തെ പടമായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറച്ച് സീനൊക്കെ കണ്ടിരിക്കും.
ദിലീപിന്റെ പെർഫോമൻസ്?
ദിലീപ് നന്നായിട്ടുണ്ട്. കഴിഞ്ഞ പടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു?
മോശം.
എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, ആവറേജ്.
ആവറേജ്. എന്താ മോശമായിട്ടെന്താ?
അല്ല, മോശമൊന്നുമില്ല. പടം ഒന്നും കൊ- ആ, കൊള്ളില്ല.
കൊള്ളില്ല. എന്താ പറ്റി മോശമായിട്ടെന്താ തോന്നിയേ?
മോശമൊന്നുമില്ല, സ്റ്റോറിയില്ല, യൂണിക്കില്ല, ഒന്നുമില്ല.
ദിലീപ് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, പക്ഷേ പടം സ്റ്റോറിയില്ല, വെറുതെ പോയി കാസ്.
എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ആവറേജ്.
ആവറേജ്. എല്ലാരും സൂപ്പർ ഹിറ്റ് ആണെന്നാ പറയുന്നത്.
അല്ല.
അത്രയ്ക്കില്ല.
അത്രയൊന്നും.
എന്താ മോശമായിട്ടെന്താ തോന്നിയത്?
അങ്ങനല്ല, ഒരു ഫാമിലി എന്റർടൈൻമെന്റ് അത്ര.
ആ രീതിയിൽ. പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
അടിപൊളിയാണ്. ദിലീപ് എങ്ങനെയുണ്ട്?
പൊളിയാണ്.
പൊളിയാണ്.
പടം കുഴപ്പമില്ല, നൈസായിട്ടുണ്ട് പടം.
സ്ലോ ആണോ?
പടം സ്ലോ ബേസ് ആണ്. പക്ഷെ അവര് സെക്കൻഡ് ഹാഫില് വേണ്ടിയിട്ട് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും പ്രേരിപ്പിക്കും. അങ്ങനത്തെ സിനിമ നന്നായി.
കോമഡി ഒക്കെ വർക്കായിട്ടോ?
കോമഡി ആ വർക്കായിട്ടുണ്ട്, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ഹിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ടോ?
ഹിറ്റാവാൻ അറിയില്ല. ഈ ഇന്നൊക്കെ ഈ സിനിമയും പിന്നെ വേറൊരു സിനിമയും ഉള്ളൂ. ആഴ്ച അടുത്ത ആഴ്ച കുഴപ്പമില്ല.
ആവറേജ് ആണോ എബോവ് ആവറേജ് ആണോ?
ആ, ആവറേജ്.
ആവറേജ് ആണ്.
ഫാമിലീസ് കയറും.
ആവറേജ്.
മോശമായിട്ടെന്താ തോന്നിയത്? കഥയാണോ അതോ?
മോശം എന്ന് പറഞ്ഞാൽ അതൊരു പത്ത് വർഷം മുമ്പത്തെ പടമാണ്. അപ്പോഴത്തെ വിറ്റ ആ കുഴപ്പമില്ലാണ്ട്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായിരുന്നില്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ദിലീപിന്റെ പഴയൊരു സിനിമയാണോ അതോ?
അങ്ങനെയല്ല, നല്ലൊരു വേറിട്ട നല്ല നല്ല നല്ല.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നന്നായിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ലവ് സ്റ്റോറി.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
അടിപൊളിയാണ്. ദിലീപ് എങ്ങനെയുണ്ടായിരുന്നു?
പൊളിച്ചു. കുറച്ചാൾ ശേഷം തിരിച്ചു വരും.
കോമഡി ഒക്കെ വർക്കായി?
അടിപൊളി, ഫീൽ ഗുഡ് പടം.
സൂപ്പറാണ്, അടിപൊളി, ഒന്നും പറയാനില്ല, പൊളിച്ചടക്കി.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിട്ടുണ്ട്. അടിപൊളി.
അടിപൊളി.
നന്നായിരുന്നു.
നന്നായിട്ടുണ്ട്. പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടമായിരുന്നു.
അടിപൊളിയാണ്. ദിലീപ് എങ്ങനെയുണ്ട്?
ദിലീപ് അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് പടം?
സൂപ്പറിനെ.
ചേട്ടാ, എങ്ങനെയുണ്ട്?
നല്ല പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ പകുതി തൊട്ടേ കണ്ടിട്ടുള്ളൂ.
ആണോ? ഉറങ്ങായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് പടം?
ആ, കുഴപ്പമില്ല, രസമുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അടിപൊളിയാണോ? ദിലീപ് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയാ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
പഴയൊരു ദിലീപ് സിനിമ മാതിരി ഉണ്ടോ?
അങ്ങനെയൊക്കെ തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.